Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഞങ്ങളുടെ വിഷു ആഘോഷത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണിത് കേട്ടോ. വിഷു ആകുമ്പോഴേക്കേ കൊന്നപ്പൂ മാത്രമല്ല അല്ലേ, മുല്ലപ്പൂവും ഇങ്ങനെ പറമ്പ് നിറച്ച് പൂത്ത് നിന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇങ്ങനെ മരത്തിൻ്റെ മുകളിലും മുല്ലത്തറകളിലും നിറയെ മുല്ലമൊട്ട് വിരിഞ്ഞ് എന്തൊരു മണമായിരുന്നു സന്ധ്യയ്ക്ക് അതുവഴി പോകും പോലെ. അങ്ങനെ വൈകുന്നേരങ്ങളിൽ ആ മുല്ലമൊട്ട് ഇറുത്തെടുത്ത് മാല പോലെ കെട്ടി തലയെ ചൂടി നടന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കുട്ടിക്കാലം നിങ്ങൾക്കെല്ലാവർക്കും ഇല്ലേ? ഒരിക്കൽ കൂടി തിരിച്ചു പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന മുല്ലപ്പൂവിൻ്റെ ആ ബാല്യകാലം ശരിക്കും നമ്മളെ കൊതിപ്പിക്കുന്ന ആ കുട്ടിക്കാലം അല്ലേ? ആ കുട്ടിക്കാലമൊക്കെ ഇങ്ങനെ മുല്ലപ്പൂ കാണുമ്പോൾ കൊതിയാവുകയാണ്. അപ്പോൾ ആ വീഡിയോ അങ്ങനെ ഉണ്ടായ ഒരു പൂക്കാലം നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു, ഒന്ന് കൊതിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കിങ്ങനെ മുല്ലപ്പൂ കാണുമ്പോൾ ഭയങ്കര കൊതിയാണ്, തല നിറച്ചും വെക്കാൻ ഇഷ്ടമാണ്. ഈ മുല്ലപ്പൂവും ഞങ്ങളുടെ ഒരു കുഞ്ഞു വിഷുവിശേഷമാണ്. ഇനി കുഞ്ഞുമോളുടെ ഒരു പാട്ട് കേട്ടാലോ? ഞങ്ങളുടെ അനികക്കുട്ടിയുടെ ഒരു വിഷുപ്പാട്ട്.
ഇന്നലെ മുറ്റത്തു കൊന്ന പൂത്തു, ഇന്നു വരും വിഷുപക്ഷിയെല്ലാം ഉണ്ണിക്കു കാണാൻ കണിയൊരുക്കാൻ കിണ്ണത്തിലമ്മ നിറച്ചതെന്തേ, വിഷു കിണ്ണത്തിലമ്മ നിറച്ചതെന്തേ. പൂക്കളുമെല്ലാ പഴങ്ങളും പൊന്നും പൂക്കാലമുണ്ടാകുമെന്ന പ്രതീക്ഷയും, പൂക്കളുമെല്ലാ പഴങ്ങളും പൊന്നും പൂക്കാലമുണ്ടാകുമെന്ന പ്രതീക്ഷയും, കണ്ണന്റെ പുഞ്ചിരി തൂകുന്ന രൂപവും കണ്ണിൽ നിറഞ്ഞു വിളങ്ങിടേണം, കണ്ണിൽ നിറഞ്ഞു വിളങ്ങിടേണം.
ഞങ്ങളുടെ കുഞ്ഞോളുടെ പാട്ട് അടിപൊളിയല്ലായിരുന്നോ? പക്ഷേ റോഡിൽ കൂടെ പോകുന്ന വണ്ടികളുടെ സൗണ്ടും കൂടെ വന്നാണ്, അപ്പം തന്നെ റെക്കോർഡ് ചെയ്തുകൊണ്ടാണ്. ഇനി അടുത്തതായിട്ട് ഞങ്ങളുടെ പടക്കമാണ്. മോൻ പോയിട്ട് കുറേ പടക്കം വാങ്ങിയിട്ട് വന്നു. അപ്പം അതെല്ലാം പൊട്ടിച്ച് തീർത്തു. ഞങ്ങൾക്ക് വേണ്ടത് കമ്പിത്തിരിയും പൂത്തിരിയും ഒക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഈ പടക്കം സത്യത്തിൽ പേടിയാണ്. അതുകൊണ്ട് ഞങ്ങളിതേ ഈ പൂത്തിരിയും കമ്പിത്തിരി, മത്താപ്പൂ അതൊക്കെ ഇല്ലേ, ആ ഐറ്റംസാണ്. എനിക്ക് പേടിയാണ്.
ഇത് അഞ്ച് ആറ് കമ്പിത്തിരി ഒന്നിച്ച് ഉള്ള ഒരു കറങ്ങുന്ന പരിപാടിയാണ്. അത് കത്തിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ മാല പോലെ കിടന്ന് കറങ്ങിക്കോളും. അത് നല്ലൊരു ഐറ്റമായിരുന്നു കേട്ടോ. പിന്നെ ഈ പൂത്തിരി തന്നെ. ഇത് പൂത്തിരി തന്നെ പണ്ട് ചെറിയ ചെറിയ പൂത്തിരിയായിരുന്നു. ഇപ്പം എന്തൊരു നീളമാണെന്നറിയോ? ഒരു മീറ്റർ രണ്ട് മീറ്റർ നീളമുള്ള പൂത്തിരിയാണ്. അതും അടിപൊളിയായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കണ്ണൻ, ഞങ്ങളുടെ കള്ളക്കണ്ണൻ കൃഷ്ണൻ. കണ്ടോ, സർവാഭരണ വിഭൂഷിതനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ആ കണ്ണനെ കൂടെ നിങ്ങളെ ഒന്ന് പ്രത്യേകം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് ഞങ്ങളുടെ കണ്ണൻ? ഇതാണ് ഞങ്ങൾ ഒരുക്കിയ വിഷുക്കണി. കളം വരച്ച് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കൃഷ്ണന്മാരെയും വെച്ച് നടുക്കിൽ ഗുരുവായൂരപ്പനെ വെച്ച് ഓട്ടുരുളിയിൽ കണിവെള്ളരി ആറന്മുള കണ്ണാടിയും ബാക്കി എല്ലാ സാധനങ്ങളും ഒരുക്കി വെളുപ്പിനെ മൂന്ന് നാൽപ്പത്തഞ്ചിന് ഞങ്ങൾ കണി കണ്ടു. കണി കണ്ടതിന് ശേഷം നേരം വെളുത്തിട്ട് ആറുമണിയൊക്കെ ആയപ്പോൾ രണ്ട് അമ്പലത്തിൽ പോയി അങ്ങനെ ക്ഷേത്ര ദർശനം നടത്തി. അവിടുന്ന് ഞങ്ങൾക്ക് തിരുമേനി കൈനീട്ടം തന്നു. അതാണിത്. ഒന്ന് വാസോപുര ക്ഷേത്രത്തിൽ നിന്ന് തന്നു, കാഞ്ഞിലേരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും തന്നു. അപ്പം ഞങ്ങൾക്ക് അവിടുന്ന് കൈനീട്ടമൊക്കെ വാങ്ങിച്ച് സന്തോഷത്തോടെ തിരിച്ചു വന്നു. ഉച്ചക്കത്തെ സദ്യ ആണ് ഒരുക്കിയത്. നല്ല ഗംഭീര സദ്യ തന്നെ ഒരുക്കി. പക്ഷേ ഗസ്റ്റ് ഉണ്ടായിരുന്ന കാരണം ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല. ഇതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ വിഷുവിശേഷം. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.